ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Lins Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോട് പറയുകയാണ്, ഇതൊരു പ്ലാന്റ് റിലേറ്റഡ് ചാനലാണ്. പ്ലാന്റ് സെയിൽ, പ്ലാന്റ് പ്രൊപ്പഗേഷൻ, അതുപോലെ പ്ലാന്റുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ ചാനലിൽ ഇടുന്നത്. ഇതുപോലുള്ള കണ്ടൻസ് കാണാൻ താല്പര്യമുള്ളവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുകയും കൂടെ ചെയ്ത് സഹായിക്കണേ. ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന വീഡിയോ ഒക്കെ നേരത്തെ പാക്കിംഗ് ടൈമിൽ എടുത്തു വെച്ചിരുന്ന വീഡിയോകളാണ്. ഇതെല്ലാം അയച്ചു കഴിഞ്ഞ പ്ലാന്റ്സ് ആണ്. DTDC courier വഴിയാണ് മെയിനായിട്ടും പ്ലാന്റ് അയക്കുന്നത്. പിന്നെ ഇന്ത്യ പോസ്റ്റ് വഴിയും അയക്കാറുണ്ട്. ദൂര സ്ഥലങ്ങളിലേക്കൊക്കെ ഇന്ത്യ പോസ്റ്റ് വഴി ആണ് കൂടുതലും അയക്കുന്നത്. കാരണം DTDC charge സ്ഥലത്തിന്റെ ദൂരം കൂടുന്തോറും കൂടുതലായിട്ട് വരും. കേരളത്തിനുള്ളിലാണെങ്കിൽ DTDCയിൽ അയക്കുന്നതാണ് എല്ലാവർക്കും സൗകര്യവും ചാർജ് കുറവും. അപ്പം 2 ദിവസത്തിനുള്ളിൽ ഡെലിവറി ആവുകയും ചെയ്യും. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കോംബോ ഓഫറായിട്ടാണ്. ഈ കോംബോയിൽ 10 ചെടികളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ എക്സോട്ടിക് വെറൈറ്റീസ് ഉൾപ്പെടുന്നുണ്ട്. ഈ കോംബോയ്ക്ക് വരുന്ന റേറ്റ് 299 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആയിരിക്കും. കോംബോ കുറച്ച് ദിവസത്തേക്ക് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. വേണമെന്നുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഓർഡർ ചെയ്യുക. ആദ്യത്തെ പ്ലാന്റ് ഷിസ്മാറ്റോഗ്ലോട്ടിസ്, പെഡിലാന്തസ് കേളി, അടുത്തത് Epipremnum Cebu blue, enjoy pothos, satin pothos, philodendron, peperomia, Piper sylvatica, philodendron, snake plant dwarf. ഈ 10 പ്ലാന്റ്സിന്റെ റേറ്റ് വരുന്നത് 299 പ്ലസ് ഷിപ്പിംഗ് ആണ്. എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക.